ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ മാസത്തിൽ ഈ Kanni രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം മുക്കാലെ അത്തം ചിത്തിരപകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ Kanni രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ ഈ മാസം മുഴുവനും അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യം അനുകൂലമായി വരിക, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക, ബന്ധുസമാഗമം ഉണ്ടാകുക, അധികാരികളിൽ നിന്ന് പല ആനുകൂല്യങ്ങളും ലഭിക്കുക, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, അഭിമാനപരമായിട്ടുള്ള പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനും പറ്റിയ സമയമാണ്. പുതിയ ജോലി ലഭിക്കുന്നതിന് വളരെ നല്ല സാധ്യതയുണ്ട്. പൊതുവെ വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ് ഈ മാസം മുഴുവനും സൂര്യൻ. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധന ചെലവുകൾ ഉണ്ടാകുക, മനക്ലേശം ഉണ്ടാകുക, ബന്ധുവിരോധം ഉണ്ടാകുക, പരദേശഗമനം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്, ദോഷം കുറയും. പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യം അനുകൂലമാകുക, പൊതുവെ സുഖപ്രദമായ സമയമാണ്. പലയിടത്തും പ്രശംസ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ധനാഗമം നല്ലതാണ്. ബന്ധുസ്നേഹത്തിന് സാധ്യതയുണ്ട്. ബന്ധുക്കൾ മൂലം പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ വ്യാഴം ദോഷസ്ഥാനത്താണ് എങ്കിലും വിപരീത വേദം നിമിത്തം 26-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം, സർവവിധമായ സുഖപ്രാപ്തി, ഗ്രഹലാഭം, ഉയർച്ച, സന്താനഭാഗ്യം, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, പല നേട്ടങ്ങളുണ്ടാകുക സന്താനങ്ങൾ മൂലമായിട്ട് തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ഭാഗ്യാനുകൂല്യം ഉള്ള ഒരു സമയം കൂടെയാണ്. എന്നാൽ 26-ാം തീയതി മുതൽ അങ്ങോട്ട് അനുകൂലൻ അല്ലാതെയാകുന്നതാണ് വ്യാഴം. അപ്പോൾ ധനക്ലേശത്തിന് സാധ്യതയുണ്ട്, അപവാദം കേൾക്കേണ്ടി വരുന്നതിന് സാധ്യതയുണ്ട്.
സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ ചില മനക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്, ദോഷം കുറയും. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അത് പറ്റാത്തവരെ വിഷ്ണു ക്ഷേത്രത്തിലെ അല്ലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഈ സഹസ്രനാമ പുഷ്പാഞ്ജലിയുണ്ട്, അത് ചെയ്യിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ അത് ചെയ്യുക. ഇനി അതിനും പറ്റില്ലെന്ന് വെച്ചാൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പോയിട്ട് ദർശനം ചെയ്ത് ഒരു കാണിക്കയിട്ട് നമസ്കരിച്ച് മടങ്ങി വരുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ ശുക്രൻ 26-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ്. സർവാഭിഷ്ട ലാഭം, ധനലാഭം, പുതിയ വസ്ത്രാദികളൊക്കെ സമ്മാനം ലഭിക്കുന്നതിന് സാധ്യത, ആരോഗ്യപ്രാപ്തി തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ 26-ാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെയാണ്. മനക്ലേശത്തിന് സാധ്യതയുണ്ട്, സ്ത്രീകളുമായിട്ട് കലഹത്തിന് സാധ്യതയുണ്ട്, ധനക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുക. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഒരു പുഷ്പാഞ്ജലിയെങ്കിലും അത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നത് നല്ലതാണ്. ഒന്നുമല്ലെങ്കിൽ ദർശനം നടത്തി വരുന്നതെങ്കിലും നല്ലതാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ. ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങളെ, ലക്ഷ്മി സ്തവങ്ങളെ, അഷ്ടോത്തര ശതങ്ങൾ ഇതൊക്കെ ജപിക്കുന്നതും നല്ലതാണ്, ദോഷത്ത് കുറവുണ്ടാവും. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. ദൂരയാത്ര, പത്നി ക്ലേശം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം ചെയ്യുക, എള്ളുകിഴി കത്തിക്കുക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ രാഹു വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, അതുപോലെ നിത്യ വരുമാനത്തിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുക. പ്രത്യേകിച്ച് ഓൺലൈനായിട്ടുള്ള ജോലിക്കൊക്കെ അതുമൂലം നല്ല വരുമാനം ഇമ്പ്രൂവ് ആകുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ കേതു അത്ര അനുകൂലനല്ലാതെയാണ്, ദോഷപ്രദനാണ്, അധികമായിട്ടുള്ള ചെലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ ആ കേതുവിൻ്റെ ദോഷം ബാധിക്കില്ല എന്നാണ്. അപ്പോൾ ഒരു ഗണപതി ഹോമം നടത്തുക, അല്ലെങ്കിൽ ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കൽ, ഒരർച്ചന ചെയ്യലോ, കറുകമാല ചാർത്തലോ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നതും നല്ലതാണ്. ഈ ഗണപതി പ്രീതി മൂലം പല വിഘ്നങ്ങളും മാറും, കൂടെ കേതുവിൻ്റെ ദോഷവും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.